വെടിനിർത്തൽ കരാർ ലംഘിച്ച പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ശക്തമായ മുന്നറിയിപ്പിന് പിന്നാലെ അതിർത്തിയിൽ സ്ഥിതിഗതികൾ ശാന്തം. ജമ്മുകാശ്മീരിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുന്നു. പ്രദേശങ്ങളിൽ ബി എസ് എഫ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ജമ്മുവിലും പഞ്ചാബിലും ഉൾപ്പെടെ കരുതലിന്റെ ഭാഗമായി ഇന്നലെ ബ്ലാക്ക് ഔട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. രാജസ്ഥാനിലെ ബാർമർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. ആളുകൾ വീടുകളിൽ തുടരണമെന്നാണ് നിർദ്ദേശം. പാകിസ്ഥാന്റെ തുടർ നീക്കങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. അതിർത്തി മേഖലകളിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഈ കരാർ ലംഘിച്ച പാകിസ്ഥാനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തങ്ങൾക്ക് ലഭിച്ച ദൌത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയെന്നും രാജ്യത്തിനായി കൃത്യതയോടെ മുന്നോട്ടു പോയെന്നും ഇന്ത്യൻ വ്യോമസേന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡി ജി എംഒമാരുടെ ആദ്യ യോഗം ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് യോഗം. പാക് പ്രകോപനത്തിൽ ശക്തമായ നിലപാട് അറിയിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. പാകിസ്ഥാനിൽ വളരുന്ന ഭീകരവാദം അവസാനിപ്പിക്കണമെന്നും പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വിട്ടുനൽകണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടേക്കും. Newsdeskkannurvision.